ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe ആണ് കേട്ടോ. breakfast മാത്രമായിട്ടല്ല, നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയും കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിതാ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് ഗോതമ്പ് പൊടി കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി മൈദ വേണമെന്നുണ്ടെങ്കിൽ മൈദ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റിനുണ്ടാവും, ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാ വേണമെന്നുള്ളത് അതെടുത്താൽ മതി. ഞാനിപ്പം ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ടയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു മുട്ട എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പഞ്ചസാരയോ വെള്ളമോ ഒന്നും ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം കേട്ടോ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്തിട്ട് നമ്മളൊന്ന് ഇത് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുട്ടയും എന്നുള്ള ഉപ്പും ഈ ഒരു മാവൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു അല്പ അല്പമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ആദ്യം ഒഴിക്കണ്ട, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി മിക്സാക്കി എടുത്താൽ മതി. നമ്മളിതിൽ മുട്ട ചേർത്തത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആവശ്യം അധികം വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നോക്കി നോക്കി കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി മിക്സാക്കി എടുത്താൽ മതിയേ. അപ്പം നമ്മളിതാ ഇപ്പം ദോശമാവിൻ്റെ ആ ഒരു പാകത്തിനാട്ടോ ഇത് കലക്കി എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു പീസ് വെള്ളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കാൽ കപ്പ് വെള്ളം മാത്രം മതിയാവട്ടോ. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്നിത് മെൽറ്റ് ആയിട്ട് എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഇതാ ഈ ഒരു ഭാഗത്തിനായിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു ഏലക്കായാണ്. ഒരു ഏലക്കായും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഈ ഒരു വെള്ളവും ആ ഒരു തേങ്ങയും കൂടി ഒന്ന് വറ്റി വരണം. നന്നായിട്ടൊന്ന് നമുക്ക് ഒന്ന് വരട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിനായിട്ട് കിട്ടണം. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നുമില്ല, നമ്മൾ ആദ്യം ഒരു കാൽ കപ്പ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്ന ആ ഒരു സമയത്ത് തന്നെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് വറ്റി ഈ തേങ്ങ കൂടി ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഇതൊന്ന് വറ്റി കുറുകി ഒന്ന് വരട്ടിയെടുക്കുന്ന ആ ഒരു പാകത്തിനേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് തീയിൽ വെച്ച് കൊടുക്കണ്ടില്ല. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ദോശ മാവൊക്കെ നമ്മൾ ഈ ദോശ ഇട്ടെടുക്കുമ്പം ചെയ്യൂലേ, അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
ആദ്യം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ദോശക്കല്ല് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനേ. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ട് നാറി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇത് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം ഉണ്ടാവില്ല, നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങയുടെ മുകളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സൈഡ് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് അടയുടെ ഒക്കെ ഒരു പാകത്തിന് ഇതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അടയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമല്ലോ, ആ ഒരു രീതിക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് ഇതാക്കി കൊടുത്തിട്ട് ഒന്ന് നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഇങ്ങനെ പ്രസ്സാക്കി കൊടുത്താൽ മതിയേ. അപ്പം നമ്മൾ ദോശ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. നമുക്ക് ഇതുപോലെ ഇങ്ങനെ അത് സൈഡ് ഭാഗത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അത് നന്നായിട്ടങ്ങ് പെട്ടെന്ന് കുക്കായിട്ട് പോകും. അപ്പോൾ ആ ഒരു സമയത്ത് ഫ്ലെയിമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കി രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കളറൊന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡ് ഭാഗം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് കളറൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് സമയം വെക്കണ്ടില്ല, പെട്ടെന്ന് അങ്ങ് മുരിഞ്ഞ് വരും. ഫ്ലെയിം ഇത്തിരി അങ്ങ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിന് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് healthy ആയിട്ട് എണ്ണയൊന്നും ഇല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഓയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ നമ്മളിത് അടിപൊളിയായിട്ട് നമ്മൾ recipe റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ.